പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വളാഞ്ചേരിയിലെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വജ്രാഭരണങ്ങളുടെയും പരമ്പരാഗത സ്വർണ്ണാഭരണങ്ങളുടെയും ഏറ്റവും മികച്ച കളക്ഷനാണ് നവീകരിച്ച ഷോറൂമിൽ കവിത ജനങ്ങൾക്കായി സജ്ജമാക്കിയിട്ടുള്ളത്. വളാഞ്ചേരി നഗരസഭാ chairman Ashraf Ambalathingal, Kavitha gold and diamonds M D Rajagopal എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകൾക്കെന്നും പ്രാധാന്യം നൽകുന്ന കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാറുന്ന സൗന്ദര്യ സങ്കല്പങ്ങൾക്കൊപ്പം എന്നും തിളങ്ങി നിൽക്കുന്നു. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സർപ്രൈസ് സമ്മാനങ്ങളുമാണ് കവിതയിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിവസം മുതൽ ഓരോ ദിവസവും ജ്വല്ലറി പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരു ഭാഗ്യശാലിക്ക് എന്ന രീതിയിൽ ഇരുപത് പേർക്ക് ഡയമണ്ട് റിങ്ങുകൾ സൗജന്യമായും ഇരുപത് പേർക്ക് പർച്ചേസിന്റെ സ്വർണ്ണവില മാത്രം സ്വീകരിച്ച് പണിക്കൂലി തിരികെ നൽകുകയും ചെയ്യുന്നു. കൂടാതെ ആഭരണങ്ങൾക്ക് ഒരു വർഷത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാനും ലഘു തവണകളോടെ പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാനുള്ള സ്കീമുകളും കവിതയിൽ ഒരുക്കിയിരിക്കുന്നു. ഗോൾഡിന്റെ ആദ്യ വിൽപ്പന വളാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Muhammad Ali I M A president doctor Muhammad അലിക്ക് കൈമാറി നിർവഹിച്ചു. ഒപ്പം ഡയമണ്ടിന്റെ ആദ്യ വിൽപ്പന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉപഭോക്താവ് അബ്ദുൾ കരീമിനും നൽകി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, പ്രതിപക്ഷ നേതാവ് സി അച്യുതൻ, നഗരസഭാ കൗൺസിലർ ദീപ്തി ശൈലേഷ്, ഷോറൂം മാനേജർമാരായ ഷുക്കൂർ, സന്ദീപ്, ദിനേശ്, ഷാഹുൽ തുടങ്ങിയവരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പങ്കെടുത്തു.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരിനെ സംബന്ധിച്ചിട്ടൊരു നിർണായകമായൊരു വഴിത്തിരിവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ട് വർഷമായി നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയൊരു പിന്തുണ ഈ എട്ട് വർഷം നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. വളാഞ്ചേരി ഗോൾഡൻ വളാഞ്ചേരി നിവാസികൾക്ക് നല്ലൊരു നന്ദി പറയണു. അതേപോലെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സെലക്ഷൻ, അതേപോലെ നല്ല സർവീസ്, ലോകോത്തരമായ സർവീസും അതേപോലെ നല്ല സെല സെലക്ഷനും. രണ്ട് ഗ്രാം മുതൽ അങ്ങോട്ടുള്ള എല്ലാ വെറൈറ്റി കളക്ഷൻസും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓരോ കസ്റ്റമേഴ്സിൻ്റെയും ഇതിനനുസരിച്ചുള്ള എല്ലാ സെലക്ഷനും സർവീസും എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലോകോത്തരമായ സർവീസും നമ്മളൊരു പ്രത്യേകതയാണ്. ഇത് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. വളരുന്ന വളാഞ്ചേരിക്ക് പുതുമയോടുകൂടി കവിത എന്നുള്ളതാണ് നമ്മുടെ ടാഗ്.
Malayalam television, Valanchery.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വളാഞ്ചേരി.